നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് യമനിൽ നിന്നും വരുന്നത്. മധ്യസ്ഥയുടെ പേരിൽ സാമുവൽ ജെറോം അനവധി പണം കവർന്നു, അവസാനിപ്പിച്ചില്ലെങ്കിൽ കളവും വഞ്ചനയും തെളിയും, തലാലിന്റെ സഹോദരൻ. ഏറ്റവും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ന്യൂസാണ്. അതായത് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏതാണ്ട് രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഈ യമനിൽ ഈ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ആളുകൾ കൊടുത്തിട്ടുള്ള പണം നാൽപ്പതിനായിരം ഡോളർ ഇത് കൊടുത്ത് ഇവന്റെ കയ്യിലാണ് ഈ പൈസ ഉള്ളത്. ഇതുകൊണ്ട് നല്ല അടിച്ചു പൊളിച്ച് സുഖസുന്ദരമായിട്ട് ഇവനങ്ങോട്ട് കഴിയുക. ഇവനൊന്നാം തരം ഫ്രോഡാണ് എന്നുള്ളത് അവന്റെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ മലയാളത്തിൽ ഇവിടെ നിന്നുകൊണ്ട് എന്ത് പറഞ്ഞാലും ഇവനത് മനസ്സിലാകും. പക്ഷെ തിരിച്ച് ഇങ്ങോട്ട് മൊഴിയുമ്പോൾ ഇവൻ പിറന്നു വേണ ഭാഷയിൽ സംസാരിക്കത്തുള്ളൂ, ഇംഗ്ലീഷ്. കാരണം അതാകുമ്പം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഈ നാറി എന്താണ് പറയുന്നതെന്ന് മനസ്സിലാകത്തില്ല. പിന്നെ ഇപ്പം ഒരുപാട് സംവിധാനങ്ങളുള്ളത് കൊണ്ട് അതെല്ലാം അവർ ട്രാൻസ്ലേറ്റ് ചെയ്ത് കേൾക്കും. കേൾക്കുന്നവരെല്ലാം ഇവന്റെ തന്തയ്ക്കാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതുപോലെ തന്തയില്ലായ്മ കാണിച്ചിട്ടുള്ള ഒരു പരനാറിയ ഈ ഭൂമി മലയാളത്തിൽ ആരും കണ്ടു കാണത്തില്ല. nimisha priya എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ തലാൽ എന്ന് പറയുന്ന യുവാവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തി. അവർക്ക് മാപ്പ് കൊടുക്കണം, മാപ്പ് കൊടുക്കണമെന്ന് ആ കുടുംബത്തോട് അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ എല്ലാ പൊതുസമൂഹങ്ങൾ ഇനിയും ഇവന് പണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ആക്ഷൻ കൗൺസിലിനെ സമീപിച്ചപ്പോൾ എന്തായി ഈ നിമിഷപ്രിയയും തലാലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ കേസിന്റെ ഒരു പുരോഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൂക്ക് കയറ് വരെ ഇവൻ കൊണ്ട് എത്തിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും എ പി അബൂബക്കർ മുസ്ലിയാരെ പോലുള്ള ഒരു മതപണ്ഡിതൻ അവിടുത്തെ സൂഫി വര്യനുമായി സംസാരിച്ചതിന്റെ പേരിൽ ഇവരുടെ വധശിക്ഷ താൽക്കാലികമായിട്ട് ഒന്ന് നീട്ടിവെച്ചെങ്കിലും ആ കുടുംബവുമായിട്ട് വീണ്ടും വീണ്ടും ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള വാർത്തകൾ തലാലിന്റെ സഹോദരന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇവിടെ കുറേ സംഘികളും കുറേ ക്രിസംഗികളൊക്കെ അങ്ങോട്ട് തുണി അഴിച്ചിട്ട് അങ്ങോട്ട് ആടാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം എ പി ഉസ്താദ് ഇടപെട്ടപ്പോഴത്തേക്ക് ഇതിനകത്തൊരു പുരോഗതി ഉണ്ടായി. കാരണം നമ്മുടെ സർക്കാരിന് പരിമിതികളുണ്ട്. നമ്മുടെ സർക്കാരിന് അവിടെ ഒരു സ്ഥിരമായിട്ടുള്ളൊരു സംവി ഭരണ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ഇടപെടാൻ സാധിക്കുന്നില്ല. പിന്നെ ഇതുപോലുള്ള മതപണ്ഡിതന്മാർക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പൊ അത് കണ്ടിട്ട് ഊത്തൽ പിടിച്ചിട്ട് കേന്ദ്ര വിദേശകാര്യമന്ത്രി എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചലം ചാനലിനകത്ത് വന്നിട്ട് ഇവനൊരു വാർത്ത പറഞ്ഞായിരുന്നു. എന്തായാലും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അവിടുന്ന് വരുന്ന ഒരു ന്യൂസും ഈ ചലം ചാനലിനകത്ത് ഈ വൃത്തികെട്ട ഊള പറയുന്നതും കൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേൾക്കണം. ഈ ചലം ചാനലിനകത്ത് വന്നിട്ടുള്ള ഈ ഒരു വാർത്തയിൽ കുറെ വൃത്തികെട്ട ഊളകൾ, കുറെ വൃത്തികെട്ട നാറികൾ ഇതിന്റെ പേരിൽ വന്നിരുന്നുണ്ട് പച്ച തെമ്മാടിത്തരവും കള്ളത്തരവും ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ ആരിഫ് എന്ന് പറയുന്ന ഈ ഹാർപ്പി ഹുസൈൻ എന്ന് പറയുന്ന ഒരു പരനാറി, അവൻ ഇവനെക്കാട്ടിൽ കുറച്ചുകൂടെ മുന്തിയ ഐറ്റമാണ്. ഇവന്മാരെല്ലാം ഈ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കുന്ന വിഭാഗ്യതകൾ, അല്ലെങ്കിൽ ഇവ ഈ ഈ സഹോദരിക്ക് വേണ്ടി പത്ത് പൈസ കൊടുക്കാത്തതും ഈ സഹോദരിക്ക് വേണ്ടി നല്ല രീതിയിലൊരു പോസ്റ്റ് ഇടാത്ത ഈ സംഘിയും ക്രിസംഗിയും ഈ മുസംഗി നാറികൾ വന്നിരുന്നുകൊണ്ടാണ് ഇപ്പം നിമിഷപ്രിയയ്ക്ക് വേണ്ടി കോര കോര സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊന്ന് കേട്ടതിന് ശേഷം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് തലാലിന്റെ സഹോദരൻ പറയുന്നത് കൂടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കേൾക്കുക. ദയകാത്ത് കിടക്കുന്ന ഒരു സഹോദരിയുടെ പണം എടുത്ത് പുട്ടടിച്ച് തിന്നിട്ടുള്ള നാറി ഇവനാണോ ഈ വന്നിരുന്നുകൊണ്ട് കൊണയടിക്കുന്നത്? എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കേട്ടോ.
ശ്രീ സാമുവേൽ ജെറോം, അങ്ങ് സംസാരിക്കുന്നത് സനായിൽ നിന്നാണ്. നിലവിൽ നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന അപ്ഡേറ്റ്സ് എന്താണ്?
Uh, now we have got the extension, uh, but unfortunately, uh, we had a setback yesterday, very bad setback, where the brother has posted that uh, he will not accept any, I mean, he will, there is no pardon and uh, there will be no uh, blood money or anything like that. So he has uh, clearly mentioned that, and uh, which that has been his stand right from the beginning. I mean, that's what I mean, like, so, uh, but uh, why did he come out and say that in public is uh, it's a very important thing. Um, now, there is no much time again uh, uh, in our hand, because this is, uh, I mean, we have an extension, but there is no time frame or anything, which means that it could happen even tomorrow, or it can happen day after tomorrow, or it could happen uh, a year later. So we don't have time on it. So whatever available time, we should, uh, I mean, like we should approach the family and ask forgiveness. So, and then, and secure Nimisha's release. That is, that is what uh, uh, is ahead of us. See, I'm, I'm here fighting for Nimisha, but on the other hand, we have to take into consideration there has been a life lost. People have to understand that very clearly. They uh, gave a letter, and uh, that letter was given to the Al Houthi government, and she was brought uh, to, to Sana'a for legal, and that's why she is alive. So having said that, the first time Nimisha called me, the first time, and the first word she told me was, Na avana konnu kalanyu. This is the
കേട്ടല്ലോ അല്ലേ ഇവന്റെ കൊണയടി നിങ്ങൾ കേട്ടല്ലോ. ഇനി യഥാർത്ഥത്തിൽ ഇപ്പോ ഈ യമനിലെ നടന്നിട്ടുള്ള ഈ ഒരു സംഭവം, ഈ സഹോദരൻ ഈ ഫ്രോഡിനെ കുറിച്ചിട്ട് പറയുന്ന ഏറ്റവും എക്സ്ക്ലൂസീവായിട്ടുള്ള ആ വാർത്തയും കൂടെ ഒന്ന് കണ്ടു.
നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടുന്ന സാമുവൽ ജെറോമിനെതിരെ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ. മധ്യസ്ഥ ചർച്ചയുടെ പേരിൽ സാമുവൽ ജെറോം പണപ്പിരിവ് നടത്തുന്നുവെന്നാണ് ആരോപണം. നാൽപ്പതിനായിരം ഡോളർ നേരത്തെ വാങ്ങിയ സാമുവൽ ജെറോം വീണ്ടും ഇരുപതിനായിരം ഡോളർ പിരിക്കാൻ ശ്രമിക്കുന്നു. ഒരു തവണ പോലും സാമുവൽ കുടുംബവുമായി സംസാരിച്ചിട്ടില്ലെന്നും തലാലിന്റെ സഹോദരൻ പറയുന്നു. പിയാസുനിലോട് കൂടുതൽ വിവരങ്ങളുമായി. പിയാസുനിൽ, ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ തലാലിന്റെ സഹോദരൻ തന്നെ നേരിട്ട് സാമുവൽ ജെറോമിനെതിരെ രംഗത്ത് വരികയാണ്. ഇതിന്റെ പിന്നിൽ ചിലർ പണപ്പിരിവും പുട്ടടിയും കൂടി നടത്തുന്നുണ്ടോ പിയാസുനിൽ?
അരുൺ, ഏതായാലും ആ തരത്തിലുള്ള ആരോപണമാണ് ഇപ്പോൾ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൾ മെഹദി ഫേസ്ബുക്കിലൂടെ നടത്തിയിരിക്കുന്നത്. സാമുവൽ ജെറോം യമനിലുള്ള മലയാളി അഭിഭാഷകനാണ്. സാമുവൽ ജെറോമിന്റെ വസതിയിലാണ് നിമിഷപ്രിയയുടെ മാതാവ് അമ്മ തങ്ങുന്നത്. അപ്പോൾ സാമുവൽ ജെറോം തുടക്കം മുതൽ തന്നെ ഈ വിഷയത്തിൽ ഇടപെടുന്ന ഒരു അഭിഭാഷകനാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നേരത്തെ നിമിഷപ്രിയ സേഫ് ഫോറത്തിന്റെ ഒക്കെ തന്നെ ഭാഗമായിരുന്നു. ഏതായാലും ഇപ്പോൾ സാമുവൽ ജെറോമിനെതിരെ ഗുരുതരമായ ആരോപണം അബ്ദുൾ മെഹദി ഉയർത്തുകയാണ്. നേരത്തെ നാൽപ്പതിനായിരം ഡോളർ ഈ ഒരു മധ്യസ്ഥ ചർച്ചയുടെ ഭാഗമായി സാമുവൽ ജെറോം വാങ്ങിയിരുന്നു. ആ പണത്തെക്കുറിച്ച് അറിയില്ല. ഇപ്പോൾ ഇരുപതിനായിരം ഡോളർ കൂടി ഇദ്ദേഹം പിരിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് അബ്ദുൾ മെഹദി ഇപ്പോൾ ആരോപണമായി ഉന്നയിക്കുന്നത്. ഒരു തവണ പോലും തലാലിന്റെ കുടുംബവുമായി സാമുവൽ ജെറോം സംസാരിച്ചിട്ടില്ല, ഒരു ടെലിഫോൺ മെസ്സേജ് പോലും അയച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ പ്രധാനമായും അബ്ദുൾ മെഹദി ആരോപണമായി ഉന്നയിക്കുന്നത്. ഏതായാലും ഈ ഒരു മധ്യസ്ഥ ചർച്ചയുടെ കാര്യത്തിൽ ഒരു പ്രയോജനവുമില്ല. കുടുംബം ഉറച്ച നിലപാടിലാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുക തന്നെ വേണം എന്ന നിലപാടിൽ ഈ തലാലിന്റെ കുടുംബാംഗങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ഇപ്പോൾ അബ്ദുൾ മെഹദി ഫേസ്ബുക്കിലൂടെ എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയം മധ്യസ്ഥ ചർച്ചകളുടെ ഭാഗമായി ചിലർ ഇത്തരത്തിൽ ഇടപെടുന്നത് അവർക്ക് വ്യക്തിപരമായി നേട്ടമുണ്ടാക്കാൻ വേണ്ടിയാണെന്ന ആരോപണം കൂടി ഇപ്പോൾ ഗുരുതരമായി ഒരു വിഷയമായി ഉന്നയിക്കുകയാണ് അബ്ദുൾ മെഹദി.
ഓക്കെ, അത് സുനിൽ വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ സാമുവൽ ജെറോമിനെ പോലെയുള്ളവർ അങ്ങനെ പണപ്പിരിവ് നടത്തുന്നുണ്ടെങ്കിൽ അത് അത്യന്തം അപലപനീയമാണ്. തീർച്ചയായിട്ടും ആ കുടുംബത്തിന്റെ പരാതി എന്താണെന്നുള്ളത് ശ്രദ്ധിക്കണം. ഈ സാഹചര്യങ്ങളിൽ നിമിഷപ്രിയയുടെ ജീവനാണ്, നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയെടുക്കുക എന്നുള്ളതിലാണ് നമ്മുടെയൊക്കെ ശ്രദ്ധ. അതിനിടയിൽ പണം പിരിക്കലും അതൊക്കെ പിന്നീട് വേണമെങ്കിലാവാലോ. ഇത് ഈ സമയത്ത് നടത്തുന്നത് പുഴ പുര കത്തുമ്പോൾ തന്നെ വാഴ വെട്ടുന്ന മനുഷ്യർ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
കേട്ടല്ലോ അല്ലേ? സാമുവൽ ജെറോം എന്ന് പറയുന്ന ഈ കൂതറ ഇപ്പൊ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന്. ഈ ഈ നിമിഷപ്രിയയുടെ അമ്മ താമസിക്കുന്നത് ഇവന്റെ വസതിയിലാണ്. ശരിക്കും ഈ ഒരു വിഷയത്തിൽ ഇവൻ ഇടപെട്ടിട്ടില്ല എന്ന് പണ്ട് മുതലേ നമുക്കറിയാം. കാരണം അല്ലെങ്കിൽ ഇത്രയും അധികം ഈ ഒരു കേസ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകില്ലായിരുന്നു. എന്താണെങ്കിലും എ പി ഉസ്താദിനെ പോലുള്ള മതപണ്ഡിതന്മാർ ഈ രംഗത്ത് വരികയും ഇതിനകത്തൊരു പുരോഗതി ഉണ്ടായപ്പോൾ ഒരു ഒന്നാം തരം ഫ്രോഡിനെ പച്ചയായിട്ട് തുറന്ന് കാണിച്ചു, നമുക്ക് വെളിവാക്കി തന്നു. അതല്ലായിരുന്നുണ്ടെങ്കിൽ നിമിഷപ്രിയയെ തൂക്കിലേറ്റുകയും ചെയ്യും. ഈ നാൽപ്പതിനായിരം അല്ല, ഇനി ഇതിന്റെ പേരിൽ പിരിക്കുന്ന പൈസ എല്ലാം ഇവൻ പുട്ടടിച്ച് ഇവന്റെ ഫാമിലിയായിട്ട് സുഖസുന്ദരമായിട്ട് ഇവൻ അവിടെ ജീവിച്ചാനായിരുന്നു. ഏതായാലും ഉസ്താദിന് വലിയൊരു സല്യൂട്ട് കൊടുക്കുകയാണ് ഇതുപോലുള്ള ഫ്രോഡ് നാറികളെയൊക്കെ പൊതുസമൂഹത്തിന് മനസ്സിലാക്കി കൊടുത്തത്. ഇപ്പൊ ആ കുടുംബത്തിന്റെ മരണപ്പെട്ടു പോയിട്ടുള്ള അദ്ദേഹത്തിന്റെ സഹോദരൻ തന്നെയാണ് വന്നിട്ട് വെളിപ്പെടുത്തിയിരിക്കുന്നത്, ഒരു തവണ പോലും ഈ പറയുന്ന ആള് ഈ കുടുംബമായിട്ടൊന്ന് സംസാരിക്കുകയോ ഒരു മെസ്സേജ് അയക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത്. കാരണം അതിന് ഇവർക്കൊന്നും സാധിക്കത്തില്ല, ഇവനൊന്നും അവരുടെ ഒന്നും അടുത്ത് പോകാനായിട്ട് പറ്റില്ല. അവിടെ ആകെ കഴിയുന്നത് ഇതുപോലുള്ള മതപണ്ഡിതന്മാർക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഫ്രോഡിനെ തിരിച്ചറിഞ്ഞിട്ടുള്ള എൻ്റെ മലയാളി പ്രേക്ഷകർ ഇവന്റെ അണ്ണാക്കിൽ തന്നെ മറുപടി കൊടുക്കണം. കാരണം ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങൾ ഒരു മരണം കാത്ത് കിടക്കുന്ന ഒരു ഒരു സഹോദരിക്ക് വേണ്ടി അവർ ചെയ്ത കൊടും പാപമാണ്, തെറ്റാണ്, എന്താണെങ്കിലും അവർക്കൊരു പിന്നെ മലയാളി എന്ന നിലയിൽ ഒരു പരിഗണന പോലും കൊടുക്കാത്ത ഇത് ഇതുപോലുള്ള വൃത്തികെട്ടവന്മാർ ഇനി ഇതും പറഞ്ഞ അല്ലെങ്കിൽ ഇതിന്റെ പേരും പറഞ്ഞോ അല്ലെങ്കിൽ ഇനി മറ്റൊരു മലയാളിയുടെ പേരും പറഞ്ഞോ ഈ നാട്ടിൽ ഇനി ഇങ്ങനെ ജീവിക്കാൻ പാടില്ല. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.